സ്വയം തൊഴിലിലൂടെ സ്വയം പര്യാപ്തത കൈവരിക്കാനൊരുങ്ങി പാലക്കുന്നിലെ ബ്രദേഴ്സ് ക്ലബ്ബ് വനിതാ വിഭാഗം. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച തൊഴിൽ പരിശീലന പരിപാടിയിൽ 20-ഓളം യുവതികൾ പങ്കെടുത്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും അതിലൂടെ വരുമാനമുണ്ടാക്കുന്നതിനും വേണ്ടിയാണ് പാലക്കുന്നിലെ ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബിലെ വനിതാ വിഭാഗം പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചത്. സാരി ഡ്രാപ്പിംഗ് ആൻഡ് ബോക്സ് ഫോൾഡിംഗിലായിരുന്നു പരിശീലനം. പരസഹായമില്ലാതെ സാരി ധരിക്കാൻ പാകത്തിൽ മടക്കുകൾ കൃത്യമായി മുൻകൂട്ടിയൊരുക്കുന്ന തൊഴിൽ വിഭാഗമാണിത്. സാരിയുമായി വരുന്നവരുടെ ശരീരരൂപത്തിനനുസരിച്ച് അവ കൃത്യമായി ഫോൾഡ് ചെയ്ത് ഇസ്തിരിയുമിട്ട് നൽകും. ഒരു സാരി ഈ വിധം ഒരുക്കി നൽകുന്നതിന് 400 രൂപയാണത്രേ പ്രതിഫലം. ഇതിൽ ദീർഘകാലമായി പരിചയവും ഇതിന്റെ ഷോപ്പുമുള്ള ഷീബ സുരേഷാണ് പരിശീലന ക്ലാസ് നയിച്ചത്. ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ 20-ഓളം യുവതികൾ പങ്കെടുത്തു. ഭർത്താക്കന്മാർ ജോലിക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുമ്പോഴുണ്ടാകുന്ന വിരസതയകറ്റാനും അതിലുപരി സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ലക്ഷ്യവും മുൻനിർത്തിയാണ് ഇങ്ങനെയൊരു പരിശീലന പരിപാടിക്ക് വേദിയൊരുക്കിയതെന്ന് വനിതാ വിംഗ് പ്രവർത്തകർ പറഞ്ഞു.
പാലക്കുന്ന് ബ്രദേഴ്സ് ആർട്സ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഈ അടുത്ത കാലത്താണ് വനിതാ വിങ് രൂപീകരിച്ചത്.
ക്ലാസ് നല്ല ഉപകാരപ്രദമായിരുന്നു. പിന്നെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്കൊരു സ്വയം വരുമാനം എന്ന നിലയിലാണ് ഇന്നത്തെ ക്ലാസ്സിന്റെ ആ ഒരു ആശയം മുന്നിട്ട് വെച്ചത്. നമ്മളെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ചേർന്ന എക്സിക്യൂട്ടീവ് അംഗങ്ങൾ വഴി വന്ന ഒരാശയം ഒരു പിന്നെ എന്ത് ചെയ്യണമെന്നുള്ള ക്ലബിന്റെ ഭാഗത്തു നിന്നൊരു വന്നിട്ടുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയിട്ട് അവരെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളിൽ നിന്ന് ഒരു സാരി ഡ്രാപ്പിങ്ങിന്റെ ആശയം ഒരു കാര്യം എടുത്തു പറഞ്ഞത്. അതിനെല്ലാവരും സഹായ സഹകരണം ക്ലബിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിന്നിവിടെ നടന്നു. ഇതിപ്പം വനിതാ വിങ് രൂപീകരിച്ചിട്ടുള്ള ആദ്യത്തെ ഒരു ക്ലാസ്സും കൂടിയാണ്. ഇനിയും ഇതുപോലത്തെ പല ക്ലാസ്സുകളും പിന്നെ വെക്കുന്നുണ്ട്. അതിലും ഇതുപോലത്തെ എല്ലാ വനിതാ വിംഗങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനുവേണ്ടി എല്ലാ സഹായ സഹകരണം ചെയ്തു ബ്രദേഴ്സ് ക്ലബ്ബ് ഭാരവാഹികൾക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ബ്രദേഴ്സ് ക്ലബിന് കീഴിൽ 2 മാസം മുമ്പ് മാത്രം നിലവിൽ വന്ന വനിതാ വിങ്ങിന്റെ ആദ്യ സംരംഭം കൂടിയാണിത്. ലതിക സുരേന്ദ്രൻ, അഞ്ജലി അശോകൻ, ജ്യോതി സുനിൽ, പ്രഭാ സതീശൻ, സുമാ സുഹാസ്, സന്ധ്യ സുകേഷ്, അനിത ജയാനന്ദൻ, പത്മിനി രമേശൻ എന്നിവരാണ് വനിതാ വിങ്ങിന്റെ നിലവിലെ സാരഥികൾ. News bureau, Uduma.